നമസ്കാരം. നമുക്ക് മാസഫലം, അതിൽ തുലാമാസഫലത്തിലേക്ക് നമുക്ക് പോവാം. തുലാമാസഫലം എന്ന് പറയുമ്പോഴത്തേക്ക് ആദ്യത്തെ അഞ്ച് നക്ഷത്രത്തിൽ തുടങ്ങാം നമുക്ക്. അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകീരം. ഈ നക്ഷത്രക്കാർക്ക് തുലാമാസത്തിൽ മുടങ്ങിക്കിടക്കുന്ന കാര്യങ്ങൾക്ക്, അതായത് നീട്ടിവെച്ച് മാറ്റിവെച്ചിട്ടുള്ള കാര്യങ്ങൾക്ക് പുനരുജ്ജീവിപ്പിക്കാൻ, അതനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോകാനുള്ള പ്ലാൻ ചെയ്യാം. അത് പല കാരണങ്ങളും ഉണ്ടാവും. അത് വീടിൻ്റെ പണിയായിരുന്നാലും ഏതെങ്കിലും വർക്കെടുത്ത് ചെയ്യുന്ന കാര്യത്തിലായിരുന്നാലും അങ്ങനെയൊക്കെ ഓരോ പ്ലാനും പദ്ധതിയും ഉണ്ടായിരിക്കുന്ന വ്യക്തികളെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ അത് പുനരുജ്ജീവിപ്പിക്കാൻ പറ്റിയ സമയമാണ് തുലാമാസം. അന്നുണ്ടായിട്ടുള്ള തടസ്സങ്ങൾ, ബുദ്ധിമുട്ടുകൾ ഒരുവിധം പരിഹരിച്ച് നമുക്ക് ആ യാത്ര മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ആ വർക്കിൻ്റെതായിട്ടുള്ള ഒരു പദ്ധതി യാത്ര മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. വിദേശത്ത് ജോലി ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം പുതുതായിട്ടുള്ള ഓപ്പർച്യൂണിറ്റിയിലേക്ക് മാറാനോ അതല്ലെങ്കിൽ സ്വന്തമായിട്ട് എന്തെങ്കിലും പാർട്ട് ടൈമായിട്ട് ചെയ്യാനോ പദ്ധതി കാണാൻ അനുകൂലമായിട്ടുള്ള അവസരങ്ങളുണ്ടാവും എന്നുള്ളതാണ്. വിദേശത്ത് പോകാൻ വേണ്ടി ശ്രമിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം വലിയ തടസ്സങ്ങൾ കൂടാതെ പോവാനും അതനുസരിച്ച് കാര്യങ്ങൾ മെച്ചം ഉണ്ടാകാനും പറ്റും. അത് പഠനത്തിനായിരുന്നാലും തൊഴിലിനായിരുന്നാലും വിസിറ്റിംഗ് എടുത്ത് അവിടെ തൊഴിൽ തേടുന്ന കാര്യത്തിനായിരുന്നാലും അനുകൂലമാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം. തിരുവാതിര, പുണർതം, പൂയം, ആയില്യം, മകനക്ഷത്രം. തിരുവാതിര, പുണർതം, പൂയം, ആയില്യം, മകനക്ഷത്രക്കാർക്ക് തുലാമാസം കുറച്ച് പ്രശ്നങ്ങളുടെ അധിഷ്ഠിതയിൽ നിൽക്കുന്ന കാര്യങ്ങളാണ്. അതായത് കുടുംബ വഴക്ക് പ്രശ്നങ്ങൾ, അത് കോടതിയിലെത്തുക, ഡിവോഴ്സിൻ്റെ കാര്യങ്ങളെ പറ്റിയിട്ടുള്ള തർക്ക വിതർക്കങ്ങൾ, അങ്ങനെയുള്ളവരെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ കോടതി നടപടികൾ, കാര്യങ്ങൾ നമ്മളുടെ ഭാഗം കേൾക്കാനും അതനുസരിച്ച് കോടതിയിൽ വക്കീലിന് നമ്മുടെ വാദം അനുകൂലമാക്കാൻ ബോധ്യപ്പെടുത്താൻ കഴിയും. ഏതാണ്ട് രണ്ട് വർഷം കൊണ്ട് തീരേണ്ട കാര്യങ്ങൾ ഒരു മൂന്ന് മാസത്തിലേക്ക് നമുക്ക് കോടതി നടപടിയിലേക്ക് കൊണ്ടുവരാനും അതനുസരിച്ച് നല്ലൊരു ജഡ്ജിമെൻറ്റ്, വിധി അനുകൂലമാക്കിയെടുക്കാനും പറ്റാനുള്ള സാഹചര്യം തുലാമാസത്തിലുണ്ട്.
രണ്ടാമത്, സാമ്പത്തികമായിട്ടുള്ള കുറച്ച് അച്ചടക്കങ്ങൾ നമ്മൾ സ്വയം സിസ്റ്റത്തിലേക്ക് കൊണ്ടുവന്നേ പറ്റൂ. നമ്മുടെ കാര്യത്തിലായിരുന്നാലും ഒഫീഷ്യൽ കാര്യത്തിലായിരുന്നാലും ബിസിനസ് കാര്യത്തിലായിരുന്നാലും വീട്ടിൻ്റെ കാര്യത്തിലായിരുന്നാലും അധിക ചെലവുകൾ നിയന്ത്രിക്കുക, വെട്ടിക്കുറയ്ക്കേണ്ടത് നിയന്ത്രിക്കുക, അതനുസരിച്ചിട്ട് കാര്യങ്ങൾ കണ്ടെത്തണം എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മുടെ ഭാഗം നമ്മൾ കണ്ടെത്തണം, എവിടെയാണ് തെറ്റുകുറ്റങ്ങൾ. അല്ലാതെ മറ്റുള്ളവരെ പഴിചാരിയിട്ടോ ദേഷ്യപ്പെട്ടിട്ടോ ടെൻഷൻ അടിച്ചിട്ടോ കഥയില്ല, കാര്യമില്ല. ഇതൊരു സിസ്റ്റത്തിലേക്ക് കൊണ്ടുവരണമെന്നുള്ളതാണ്. രാവിലെ മുതൽ രാത്രി ഉറങ്ങുന്നത് വരെ എന്തൊക്കെ കാര്യങ്ങളാണോ ആ സിസ്റ്റത്തിൽ വരേണ്ടത് അത് ചെയ്യണം. പാല് മുതൽ കർപ്പൂരം മുതൽ ഉപ്പ് വരെ എന്ന് വരെ പറയുമല്ലോ, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്നുള്ള ഇതെല്ലാം സിസ്റ്റത്തിൽ വന്ന് സാമ്പത്തികമായിട്ട് കണക്ടിവിറ്റി ഉണ്ടാകുന്ന കാര്യത്തിന് അച്ചടക്കം എന്നുള്ളത് തന്നെയാണ്. കാരണം വെറുതെ വീണ്ടും വായ്പ എടുക്കുക, പണയം വെക്കുക, നമ്മുടേതായിട്ടുള്ള സാമ്പത്തികം പലിശയായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നൊരവസ്ഥ ഇനിയും അറിഞ്ഞുകൊണ്ട് നമ്മൾ അത് വിടാൻ പാടില്ല. ഹെൽത്ത് സംബന്ധമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ അധികരിച്ചു വരുന്ന സമയം, അത് കൂടുതലും ഭക്ഷണക്രമവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. ദഹനത്തിനെ ബാധിക്കുന്ന കാര്യങ്ങൾ, അതനുസരിച്ചുള്ള പ്രശ്നങ്ങൾ അധികരിച്ച് നിൽക്കുക എന്നുള്ളതാണ്. അപ്പം ശരിയായിട്ടുള്ള ഭക്ഷണവും അത് പ്രോട്ടീന്, വൈറ്റമിൻ, മിനറൽസ് അടങ്ങിയ ഭക്ഷണം നമ്മൾക്ക് ഉള്ളിൽ ചെല്ലുന്നുണ്ടോ എന്നുള്ളതിനെ നമ്മൾ പരിശോധിച്ച് അത് കറക്റ്റ് ചെയ്യണം. അവരവരുടെ സാമ്പത്തികത്തിനനുസരിച്ചിട്ട് കറക്റ്റ് ചെയ്യണം. അതോടൊപ്പം അവരവർക്ക് വേണ്ടുന്ന രീതിയിലുള്ള ശാരീരിക ക്രമങ്ങളും പാലിക്കണം. എന്ന് പറഞ്ഞാൽ വ്യായാമം തന്നെയാണ്. മിനിമം നടത്തം മുതൽ എന്ത് കാര്യത്തിലാണോ നമ്മൾ ചെയ്യേണ്ടത് അത് ഒരു നാൽപ്പത് മിനിറ്റെങ്കിലും നമ്മളത് ചെയ്താൽ ഹെൽത്തിനെ നമുക്ക് വളരെയധികം ഉത്കൃഷ്ടമാക്കി കൊണ്ടുപോകാൻ പറ്റും. പൂരം, ഉത്രം, അത്തം, ചിത്തിര, ചോതി. പൂരം, ഉത്രം, അത്തം, ചിത്തിര, ചോതി, ഈ അഞ്ച് നക്ഷത്രക്കാരുടെ കാര്യത്തിൽ കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കേണ്ടി, ഈശ്വരാധീനം വേണമെന്നുള്ളതാണ്. പള്ളിയിലായിരുന്നാലും അമ്പലത്തിലായിരുന്നാലും നിസ്കരിക്കുന്ന കാര്യത്തിലായാലും അതിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് നമുക്ക് ഓക്കെ ആക്കി പോകാൻ പറ്റില്ല. അഞ്ച് നേരം നിസ്കരിക്കാനൊന്നും പറ്റിയില്ലെങ്കിൽ തന്നെയും അത് ഒരു പരിധിവരെ നമ്മൾ പാലിച്ചു കൊണ്ടുപോകണം.
അമ്പലത്തിലായിരുന്നാൽ ഇഷ്ടദേവതയെ കണ്ടെത്തി അതിനുള്ള അനുഗ്രഹം തേടാനുള്ള സമർപ്പണം നമ്മൾ ചെയ്യണം. ഇതിപ്പോൾ നമുക്ക് വേണ്ടി അമ്മമാരോ വീട്ടിലുള്ള രക്ഷകർത്താക്കളോ ചെയ്യുന്നു എന്നുള്ളതിൽ കഥയില്ല. നമുക്ക് ഡയറക്റ്റായിട്ട് അതിൽ സമർപ്പണത്തിന്, സബ്മിഷന് ആ ഒരു സിസ്റ്റം ഉണ്ടാക്കണം എന്നുള്ളതാണ്. പലരും അത് മാറ്റിവെക്കുന്നു. മാറ്റിവെക്കാൻ പറ്റുന്ന കാര്യത്തിൽ എളുപ്പമായിട്ടുള്ള കാര്യം പ്രാർത്ഥനയും സമർപ്പണവും. അതുകൊണ്ടുണ്ടാകുന്ന കുറവ് മറ്റു പല മേഖലകളിലും നമുക്ക് പരാജയവും നഷ്ടവും ഉണ്ടാവും. തൊഴിൽ മേഖലയിൽ ഈശ്വരാധീന കുറവുണ്ടെങ്കിൽ തീർന്നില്ലയോ? ന്യായമായിട്ടും കിട്ടേണ്ട പ്രൊമോഷനും കാര്യങ്ങളും മറ്റുള്ളവർ കൊണ്ടുപോയാൽ നമ്മളെക്കാട്ടിയും കഴിവില്ലാത്തവർ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ ഈശ്വരാധീനത്തിൽ കൂടി അവനും പോയി പരിഹരിച്ചേ പറ്റൂ. മാത്രമല്ല, ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ അതിനൊരു പ്ലാൻ തയ്യാറാക്കണം. പത്തിലൊന്നായിരുന്നാലും ഇരുപതിലൊന്നായിരുന്നാലും ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വേണ്ടി ചെയ്യുന്ന കാര്യം, കുടുംബത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് ഷെയർ മാർക്കറ്റിൽ അല്ലെങ്കിൽ കരുതൽ ധനം എന്നുള്ളത് തന്നെ പറയണം. അതിന് വളരെ നല്ല സമയമാണ്. അതിനൊരു പ്ലാൻ നമുക്ക് വേണം. അത് എല്ലാ തലത്തിലും നമ്മളത് കൊണ്ടുപോകേണ്ടതാണ്, എല്ലാ മാസവും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പിടിവാശി, ദേഷ്യം, ടെൻഷൻ. പ്രത്യേകിച്ച് പതിനാല് വയസ്സ് മുതൽ ഇരുപത്തി മൂന്ന് വയസ്സ് വരെ ഉള്ള യുവതി യുവാക്കൾ ഞാനാണ് ശരി എന്നുള്ള ഒരു വാശി എല്ലാ കാര്യത്തിലും, ഉപദേശം, നിർദ്ദേശം ഇതൊന്നും ഇഷ്ടപ്പെടാത്ത അവസ്ഥ, ചോദ്യങ്ങൾ ഇഷ്ടപ്പെടാത്ത അവസ്ഥ, എവിടെ പോകുന്നു, എന്തിനു പോകുന്നു, എപ്പോൾ വരും, ഇതൊന്നും ഇഷ്ടപ്പെടാത്ത അവസ്ഥ. പഠിക്കണമെന്ന് പറയുമ്പം എപ്പോഴും എപ്പോഴും പഠിയെന്ന് പറയണ്ട, ഞാൻ പഠിച്ചോളാം എന്നുള്ള നിഷേധാത്മക ഭാവം. ഇത് നമ്മുടെ ജീവിതത്തിലെ പൊരുത്തക്കേടുകൾ വീണ്ടും വീണ്ടും ഉണ്ടാക്കാനേ സഹായിക്കും. ഇവിടെ അപേക്ഷ എന്ന് പറയണതിനില്ല, ഇവിടെ ചർച്ച, ഡിസ്കഷനാണുള്ളത്. ആ ഡിസ്കഷൻ്റെ ഭാഗമായിട്ട് നമ്മളിത് കാണണം. അവിടെ വെറുപ്പ് വീണ്ടും വരാൻ പാടില്ല, വാശിയും വൈരാഗ്യവും വരാൻ പാടില്ല. സ്വയം നിയന്ത്രിതമായി പറ്റൂ. ഇതിന് ശിവൻ്റെ അമ്പലത്തിൽ ധാരയ്ക്ക് അവരവരുടെ നക്ഷത്ര ദിവസമോ തിങ്കളാഴ്ച ദിവസമോ മൂന്നോ അഞ്ചോ ദിവസം ധാരയ്ക്ക് കൊടുക്കുന്നത് ഉചിതമാണ്. മനസ്സിനെ തണുപ്പിക്കാൻ ഭഗവാന്റെ അനുഗ്രഹം കിട്ടുമെന്നുള്ളതാണ്, യാതൊരു സംശയമില്ല.
ദൈവാധീനത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് ശിവന് ധാര. വിശാഖം, അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം ആ നക്ഷത്രത്തിലേക്ക് വരുമ്പോൾ രണ്ടാം വിവാഹ യോഗത്തിന് വേണ്ടി താല്പര്യപ്പെടുന്നവർ, ആദ്യത്തെ ഡിവോഴ്സ് ആയതോ മരിച്ചു പോയതോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലോ മാറി കാലം കുറേ ആയിട്ടും ഒരു ജീവിത ബന്ധം, ഫ്രണ്ട്ഷിപ്പ് എന്നുള്ളതല്ല, ജീവിത ബന്ധം, ബന്ധമെന്നുള്ള വാക്ക് വളരെ വലുതാണ്. കൂട്ടെന്ന് വേണമെങ്കിൽ പറയാം, പാർട്ട്ണറെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ അത് അനിവാര്യമാണ് പുരുഷന് സ്ത്രീക്ക് പരസ്പരം. അപ്പോൾ ആ രണ്ടാം വിവാഹത്തിനുള്ള സാധ്യത നമ്മുടെ കുടുംബവും നമ്മുടെ സാഹചര്യം നമ്മുടെ കാര്യങ്ങളുമായിട്ട് ഒത്തിണങ്ങി പോകുന്ന നല്ലൊരു ബന്ധം ഉറയ്ക്കാൻ അതനുസരിച്ച് നടക്കാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട്. പക്ഷെ അത് നമ്മൾ മുന്നോട്ട് താല്പര്യപ്പെട്ട് അതിനുള്ള വഴികൾ തേടണം. പത്രത്തിൽ കൂടിയോ നെറ്റ് വഴിയോ മാട്രിമോണി വഴിയോ വേറെ ഏത് വഴി എന്തെല്ലാം വഴികളുണ്ട്. പക്ഷെ അത് വെറുതെ ഇരുന്നാൽ പറ്റില്ല. ഇനി വയ്യ, ഇനി വേണ്ട എന്നുള്ള ആ നിരാശ മാറ്റി വെക്കണം. അതിനുള്ള ഈശ്വര. അതോടൊപ്പം രണ്ടാമതൊരു കുഞ്ഞിക്കാലിനെ കാണാൻ, ആദ്യത്തെ കുഞ്ഞായി കുറേ കാത്തിരുന്നു, രണ്ടാമത്തെ കുഞ്ഞിൻ്റെ ലക്ഷണമൊക്കെ ഉണ്ടായി, പക്ഷെ അതൊന്നും ഉറയ്ക്കുന്നില്ല. പക്ഷെ രണ്ടാമതൊരു പുത്രഭാഗ്യമോ പുത്രി ആയിട്ടുള്ള ലക്ഷ്മിയെ കിട്ടാനുള്ള യോഗം കാണുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പോസിറ്റീവായിട്ടുള്ള ലക്ഷണം കാണുന്നതിന് ഈ തുലാമാസം അനുകൂലമാണ്. അപ്പം ഇവിടെ ശിവശക്തി ഉപചാരക്രിയ ചെയ്യണമെന്നുള്ളതാണ്. ശിവനെ ജലധാരയും ശക്തിക്ക് ഭഗവതിക്ക് ചുമന്ന പുഷ്പങ്ങൾ കൊണ്ട് രക്തപുഷ്പാഞ്ജലി ചെയ്യണമെന്നല്ല, മിനിമം മൂന്ന് ദിവസമെങ്കിലും ചെയ്യാം. അപ്പം ആ ഒരു അനുഗ്രഹം, ശിവശക്തിയുടെ അനുഗ്രഹം സന്താന ഭാഗ്യയോഗമായിട്ട് നമുക്ക് പോസിറ്റീവായിട്ട് വരും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, തൊഴിൽ മേഖലയിലും ബിസിനസ് മേഖലയിലും കുറച്ച് സ്തംഭനാവസ്ഥ, പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള സ്തംഭനാവസ്ഥ വരുന്ന സാഹചര്യം കാണുന്നുണ്ട്. അത് പരിഹരിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള വഴികൾ തേടണം. ഇവിടെ വസ്തു സംബന്ധമായിട്ടുള്ള ഒരു ഇടപാട് നടക്കേണ്ടത് നീണ്ടുപോകുന്നത് ഒഴിവാക്കി തുലാമാസത്തിൽ അത് അനുകൂലമായി നടക്കാനും സാമ്പത്തിക കാര്യങ്ങൾക്ക് അത് ഗുണപ്പെടുത്താനും ഉള്ള സാഹചര്യം കാണുന്നുണ്ട്. പക്ഷെ അത് ശരിയായിട്ടുള്ള രീതിയിൽ തടസ്സങ്ങൾ മാറണം. അപ്പം ഈ ഇടപാടിന് എതിർപ്പ് അല്ലെങ്കിൽ തടസ്സപ്പെടുത്തൽ, പാരവയ്ക്കലെന്നൊക്കെ പറയും. ആ തടസ്സപ്പെടുത്തലും പാരവയ്ക്കലും ബോധപൂർവം ചെയ്യുന്നതാണെങ്കിൽ അത് നമുക്ക് ബ്ലോക്ക് ചെയ്യണം, നമ്മളെ ബാധിക്കാത്ത തരത്തിൽ ബ്ലോക്ക് ചെയ്യണം. ഇതിനെ വാസ്തുപുരുഷ കവച മന്ത്രം അത് ജപിച്ച് പഞ്ചശിരസ് സ്ഥാപിക്കുക. ഈ തടസ്സം മാറും, കാര്യങ്ങൾ നമുക്ക് അനുകൂലമാകും. ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, പൂരുരുട്ടാതി ഈ അഞ്ച് നക്ഷത്രത്തിലേക്ക് നമുക്ക് വരുമ്പോൾ ചില നിയോഗങ്ങളെപ്പറ്റി നമ്മൾ കണ്ടെത്തണമെന്നാണ്. ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള നിയോഗങ്ങളുണ്ടാവും. അത് തിരിച്ചറിവായിട്ട് നമ്മൾ കണ്ടെത്തി മുന്നോട്ട് പോകണമെന്നുള്ളതാണ്. അത് നിയോഗത്തിനെ വളരെ ചുരുക്കി കൊണ്ടുവന്നാൽ അത് ഡെസ്റ്റിനി എന്ന് പറയാം, ലക്ഷ്യം എന്ന് പറയാം. അത് കുറച്ചുകൂടെ അത് വിപുലീകരിച്ച് നമ്മൾ ചിന്തിക്കും ഡ്രീമെന്ന് പറയാം, സ്വപ്നങ്ങളെന്ന് പറയാം. അത് മെഡിസിൻ അഡ്മിഷൻ കിട്ടണം, അല്ലെങ്കിൽ സി എക്ക് അഡ്മിഷൻ കിട്ടണം, ഇങ്ങനെ ഉദാഹരണങ്ങൾ പലതും ഉണ്ടാവും. അപ്പം ആ നിയോഗത്തിലേക്കുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പഠനം അല്ലെങ്കിൽ തയ്യാറെടുപ്പ് അല്ലെങ്കിൽ ആ യാത്ര അത് പലപ്പോഴും വഴിതെറ്റിപ്പോവാനും ചിലരുടെ സ്വാധീനം കൊണ്ട്, ചില കൂട്ടുകാരുടെ സ്വാധീനം കൊണ്ട് തളരാനുള്ള സാധ്യത. അല്ലാതെ അപ്രായോഗികമായിട്ടുള്ള ചില പ്രശ്നങ്ങളും തളർത്തും. നല്ല സ്നേഹബന്ധങ്ങൾ ബ്രേക്കപ്പ് ആകുമ്പോഴും നമ്മളാകെ പെട്ടു. ഇത് നമ്മുടെ യാത്രയെ, ലക്ഷ്യത്തിലേക്കുള്ള യാത്രയെ തടസ്സപ്പെടുത്താൻ പാടില്ല. അതിന് മറികടക്കണം. ആ വെല്ലുവിളി സ്വയം നമ്മൾ മറികടത്തണം. അതിൽ നിരാശപ്പെട്ടിട്ട് തളർന്നിരുന്നിട്ട് കഥയില്ല. അപ്പം അതിനെന്താ വേണ്ടത്? മഹാസുദർശനം. മഹാസുദർശനം എന്ന് പറയുന്ന മന്ത്രം അത് ജപിച്ച് ദേഹരക്ഷയായിട്ട് ധരിക്കുകയോ അല്ലെങ്കിൽ സുദർശന ചക്രമായിട്ട് സ്ഥാപിച്ച് നെയ്വിളക്ക് കത്തിക്കുകയോ ചെയ്താൽ ഇങ്ങനെയുള്ള വൈതരണികൾ നമുക്ക് ഫേസ് ചെയ്ത് മുന്നോട്ട് പോകാനുള്ള അനുഗ്രഹം കിട്ടുമെന്നുള്ളത് യാതൊരു സംശയമില്ല, ഈശ്വരാനുഗ്രഹം. പിന്നെ ഇതിൽ ശത്രുദോഷങ്ങൾ മുമ്പുണ്ടായിട്ടുള്ളത് കുടുംബപരമായിട്ടായാലും വ്യക്തിപരമായിട്ടായാലും അതല്ലാതെ പുറമേക്കുള്ളതായിരുന്നാലും പോലീസ് സ്റ്റേഷൻ, കോടതി ഈ തരത്തിൽ വരെ കാര്യങ്ങളെ മുമ്പ് കൊണ്ടെത്തിക്കേണ്ട സാഹചര്യം ഉണ്ടായതല്ല, ഉണ്ടാക്കിയതായിരുന്നാലും ശരി തന്നെ, അതിൽ മൂലം ഉണ്ടായിരിക്കുന്ന അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന നെഗറ്റീവായിട്ടുള്ള ദോഷങ്ങളായിട്ടുള്ള ഫലങ്ങൾ അത് വീണ്ടും നമ്മളെ വേറൊരു തരത്തിലേക്ക് കൊണ്ടുവരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ജാഗ്രത കരുതൽ വേണം. ഇവിടെ നയപരമായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ നമ്മൾ തയ്യാറാകണം. കാരണം ആശുപത്രിയിൽ അഡ്മിറ്റായി ബെഡ് റെസ്റ്റ് എടുത്ത് ട്രീറ്റ്മെൻറ്റിൽ കിടക്കേണ്ട സാഹചര്യം വരെ ഇതിനു മുമ്പ് പലതവണ കഴിഞ്ഞു എന്നുള്ളതാണ്. അത് വീഴ്ച ആക്സിഡൻ്റ് ആയിട്ടായിരിക്കാം, പടി ഇറങ്ങുമ്പോഴോ വണ്ടിയിൽ നിന്നോ ബാത്റൂമിലോ അങ്ങനെയാണ്, ഓപ്പറേഷൻ വേണോ വേണ്ടേ എന്നുള്ള സാഹചര്യങ്ങളായിരിക്കാം. ഇതെല്ലാം നമുക്ക് പരിഹരിച്ചു കൊണ്ടുപോകണം. ഇവിടെ ധന്വന്തര ഉപചാര പീഠപൂജ ചെയ്ത് ധന്വന്തര കവചം ഗൃഹത്തിൽ വെച്ച് ഇരുപത്തിയൊന്ന് ദിവസം നെയ്വിളക്ക് കത്തിക്കുക. ഈ വക പ്രശ്നങ്ങളും പ്രതിസന്ധികളും ദോഷങ്ങളും വെല്ലുവിളികളും നമ്മളെ ബാധിക്കാതെ നമുക്ക് പ്രൊട്ടക്ഷൻ കിട്ടുമെന്നുള്ളത് യാതൊരു സംശയമില്ല. അവസാനം ഉത്രട്ടാതിയും രേവതിയാണ് നമുക്ക് വരുന്നത്. ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളുണ്ട്. ആ ഉത്രട്ടാതിയും രേവതിയെ പറ്റി എടുത്തു പറയുമ്പോൾ ശരിയായുള്ള വിവാഹബന്ധം ഉറയ്ക്കാൻ അനുകൂലം കാണുന്നുണ്ട്. പല പ്രപ്പോസലുകളും നോക്കി ഒന്നും അങ്ങോട്ട് ശരിയായി വരുന്നില്ല. അവസാനം എന്തെങ്കിലും കാര്യത്താൽ നീണ്ടുപോകുന്നു, തടസ്സപ്പെട്ടു പോകും. നല്ല പ്രപ്പോസൽ ഉറയ്ക്കാനും നമ്മുടെ ലൈഫിൽ അതിൽ വളരെ മെച്ചവും ഉയർച്ചയും സന്തോഷവും സമാധാനമുള്ള ഒരു ജീവിതം, അതിനുള്ള യോഗം കാണുന്നുണ്ട്. വേറൊരു ഓപ്പർച്യൂണിറ്റിയിലേക്ക് മാറി ചിന്തിക്കാൻ താല്പര്യപ്പെടുന്നവർക്ക് ഓപ്പർച്യൂണിറ്റി കിട്ടാനും പുതിയ പ്രോജക്റ്റ് അല്ലെങ്കിൽ പുതിയ വർക്കുമായിട്ട് ബന്ധപ്പെട്ടുള്ള രീതിയിലേക്ക് നമ്മുടെ എക്സ്പീരിയൻസും നമ്മുടെ ഗുഡ്വില്ലും ഗുണപ്രദമാക്കി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള അവസരങ്ങൾ വരുമെന്നുള്ളത് യാതൊരു സംശയമില്ല. പക്ഷെ നമ്മൾ ശ്രമിക്കണം. പുതുതായിട്ടുള്ള ചില സ്നേഹബന്ധങ്ങൾ പാർട്ട്ണർഷിപ്പ് മേഖലയിൽ നിൽക്കുന്നവർക്ക് അനുകൂലമായിട്ട് വരും എന്നുള്ളതാണ്. സാമ്പത്തികമായിട്ടുള്ള ചില ചോദ്യങ്ങൾ വന്നിട്ടുള്ളതിൽ കുറച്ച് യാഥാർത്ഥ്യ ബോധത്തോടു കൂടി കണ്ടെത്തി മുന്നോട്ട് കൊണ്ടുപോകണം. സാമ്പത്തികമായിട്ടുള്ള കാര്യം, ബാങ്കടവ്, മറ്റു കാര്യങ്ങൾ, കൃത്യമായിട്ടും സാമ്പത്തിക റോളിങ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ തടസ്സം വരാതെ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് കാണുന്നുണ്ട്. ഇവിടെ ധനലക്ഷ്മി കവച മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുകയോ അല്ലെങ്കിൽ സ്ഥാപനത്തിലെ നമ്മുടെ പൈസ വെക്കുന്ന സ്ഥാനത്ത് സൂക്ഷിക്കുകയോ ചെയ്യുക. ലക്ഷ്മി സാന്നിധ്യം കുറച്ചുകൂടെ നമുക്ക് അനുകൂലമായിട്ട് വരും. ഇന്നിവിടെ ഈ മാസഫലം നമുക്ക് തീരുകയാണ്. അടുത്ത മാസത്തിലേക്ക് വീണ്ടും നേരിൽ നമുക്ക് കാണാം.